പരാതി സ്വീകരിക്കലല്ല നവകേരള സദസ്സിന്റെ ഉദ്ദേശമെന്ന് മുഖ്യമന്ത്രി പിണറായി.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
നീ എന്നെ പറ്റിച്ചതാ, പറ്റിച്ചതാണ്.
പരാതി സ്വീകരിക്കലല്ല നവകേരള സദസ്സിന്റെ ഉദ്ദേശമെന്ന് മുഖ്യമന്ത്രി പിണറായി.
അയക്കെന്തറ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്.
മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് സ്വീകരിച്ച തോമസ് ചാഴികാടൻ മന്ത്രിയുടെ ഉപദേശമോർത്തു. ആവശ്യങ്ങൾ ഒന്നൊന്നായി നിരത്തി.
ഞങ്ങളെ രക്ഷിക്കണം മുതലാളി.
പുനരുദ്ധരിക്കുവാൻ
കേട്ടു തുടങ്ങിയത് മുഖ്യമന്ത്രി അസ്വസ്ഥ.
കായിക പരിശീലനത്തിനായി ഇവിടെ എത്താറുണ്ട്. പക്ഷേ ഈ സ്റ്റേഡിയം ഇന്ന് തകർന്നിരിക്കുന്നു.
സൂത്രത്തിൽ ഇങ്ങോട്ടൊന്ന് വിളി.
പെരുമാറണോ?
പറയാം.
ചാടി എണീറ്റ മന്ത്രി റോഷി അഗസ്റ്റിൻ എംപിയുടെ അടുത്തെത്തി സൂചന നൽകി.
എന്താ എന്തു?
എന്നൊരു മാതിരി ഊതരുത്.
എന്തിനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് വേണ്ടത്ര ബോധ്യം കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളുണ്ടല്ലോ ആദ്യം, അദ്ദേഹത്തിന് ഇത് എന്തിനാണ് സംഘടിപ്പിച്ചത് എന്ന് പിടികിട്ടിയിട്ടില്ല.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
പരാതി പറയാൻ വേറെ അവസരമുണ്ടെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്.
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
നിലവിലഴകേ താരമരികെ.